കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കയ്യിലിരിക്കണടാ കാട കുഞ്ഞുങ്ങളെ ഇരിക്കണ്ടാ. അപ്പൊ ദേ കാട വെച്ചിട്ടുള്ള ഒരു പരിപാടിനെ കാണിക്കട്ടാ. അപ്പൊ ദേ നമ്മുടെ ബാക്കിൽ കാണുന്ന സ്ഥലം കണ്ടാ, കിടലിനൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ കിടലിനൊരു സ്ഥലം കേട്ടാ. അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് ദേ പീച്ചിറ റിസർവാണ് കാണാം കേട്ടോ. അതൊക്കെ ഈ കാണുന്നതൊക്കെ ദേ ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെയൊക്കെ ദേ ഒരുപാട് ആനയും കാട്ടുപോത്തൊക്കെ വരെ സ്ഥലമാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പൊ ദേ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പൊ കുറച്ച് സ്പോട്ടുകളൊക്കെ ദേ വൈറലായിട്ട് കേട്ടോ. അതിലൊന്ന് ആനവാരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ അവിടെ പോകണവരൊക്കെ എന്തായാലും ഈ സ്ഥലത്തേക്ക് ഒന്ന് കയറി കേട്ടോ. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ kuthiran tunnel കഴിഞ്ഞ് കൊമ്പഴ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് എന്ന് പറഞ്ഞാൽ പെരുന്തുമ്പ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പൊ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഈ ബാക്കിലൊക്കെ കാണുന്നത്. ചെറിയ ചെറിയ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദേ ഒരു എന്താ പറയുക, ഒരു മൂന്ന് മണി ടൈമിലൊക്കെ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ ചെന്നാൽ അതൊരു വേറെ പ്രത്യേക ഒരു മൂഡ് തന്നെ കേട്ടോ. അപ്പൊ ദേ നമുക്കിന്ന് കാടായിരിക്കും ഒരു പരിപാടി കേട്ടോ. kaada roast ചെയ്തിട്ടുള്ള ഒരു പരിപാടി നമുക്കിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിൽ പോയാലോ. അപ്പൊ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് ആറ് കാടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആറ് കാട നമ്മൾ കഴുകി ഡ്രസ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിരുമ്പി വെക്കണം കേട്ടോ. തിരുമ്പി വെച്ചിട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദേ നമുക്കിത് ഇതിന്റെ മസാലകൾ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. ആദ്യം ദേ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ചുവന്ന മുളക് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇടാം. ഒരു ഒന്നര ടീസ്പൂൺ ഇങ്ങനെ ഇടണം കേട്ടോ. അതിലേക്ക് ഇനി ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടാം. ഉപ്പ് നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം. വെളിച്ചെണ്ണ കുറച്ച് നമുക്ക് ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നന്നായി നമുക്ക് തിരുമ്പി കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ അധികം ചേർക്കണില്ല, എന്തായാലും വറുത്തെടുക്കണുണ്ട്. അപ്പോൾ അതെ നമ്മുടെ മസാലയൊക്കെ അതെ നന്നായി ഇങ്ങനെ തിരുമ്പി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കാട എനിക്കൊന്ന് പരട്ടി കൊടുക്കാം നമുക്ക്. അപ്പോൾ കാട അങ്ങനെ എടുത്ത് ഇതിലേക്ക് ഇങ്ങനെ നന്നായി ഇതിൻ്റെ മസാലകളൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലയൊക്കെ നന്നായി പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതേ കാട എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയൊരു കോഴിയാണ്. പക്ഷേ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് അതിനേക്കാളും ചെറിയൊരു കാടയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നിരിക്കാന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു വൈബ് ഒക്കെ ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അതെ ഒരു കാടേരെ ഇങ്ങനെ മസാലയൊക്കെ ഇങ്ങനെ പറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത കാട എടുക്കാം. അപ്പോൾ നമ്മുടെ കാട മസാലയൊക്കെ പറ്റിയതേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. പൊരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ചട്ടിയൊക്കെ ചൂടാക്കി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളിയൊക്കെ നന്നായി ചൂടായിട്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിക്കാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഇതിലേക്ക് എടുക്കുന്നത് കേട്ടോ, നമുക്ക് വറുത്തെടുക്കാനായിട്ട്, കാട വറുത്തെടുക്കാനായിട്ട്. അതേ നല്ല ചൂടായിട്ട് അപ്പോൾ തീ ഇത്തിരി കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് അപ്പോൾ അതിലേക്ക് നമുക്ക് കാട ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ കാട ദേ ഉരുളിയിൽ കിടന്ന് നന്നായി ഒന്ന് മൊരിയുണ്ട് കേട്ടോ. മൊരിഞ്ഞിങ്ങനെ ദേ ഒരു സൈഡൊക്കെ വെന്തുണ്ട്. അപ്പോൾ നമുക്ക് ദേ ഒന്നുകൂടി ഒന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ ദേ ഒരു സൈഡ് ഇങ്ങനെ ആവണല്ലോ കേട്ടോ. അപ്പോൾ നമ്മളത് വളരെ സ്ലോവിലിട്ടാണ് നമ്മൾ കത്തിക്കണം കേട്ടോ. തീ കത്തിച്ചാലാണ് നമുക്ക് ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് വേവുള്ളൂ കേട്ടോ. നമ്മൾ വെറുതെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് കരിയുള്ളൂ. അപ്പോൾ നമുക്കതൊരു പത്ത് മിനിറ്റിനുള്ളിൽ വേവണതിന് മുന്നേ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കാണുന്ന സ്ഥലങ്ങളാണ്, കിടില സ്ഥലം എന്ന് പറഞ്ഞാൽ കിടില സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഈ സ്ഥലം ഞാൻ ഒന്ന് പറഞ്ഞുതരാം. തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് kuthiran tunnel കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊമ്പഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ കാണുന്നത്. അവിടെ നമുക്ക് ദേ ഈ നിൽക്കണ സ്ഥലം എന്ന് പറഞ്ഞാൽ പരുന്തുമ്മ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ തകൃതിയായിട്ട് മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ മഴക്കാലമായി കഴിഞ്ഞാൽ മീൻപിടുത്തക്കാരെ ശല്യമായിരിക്കും കേട്ടോ എല്ലാ പുഴയിലും. അപ്പോൾ ദേ കാണുന്ന ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ അങ്ങോട്ട് കുറച്ച് ഭാഗം അങ്ങോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ നമുക്കിത് kuthiran tunnel അവിടെ വണ്ടി പോണ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഇവിടെയൊക്കെ ഒരു ചെറിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്തായാലും ഇതിലെ പോകുമ്പോൾ ഒന്ന് വന്ന് ആസ്വദിച്ചൊന്ന് പോകേണ്ട സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ വീണ്ടും നമ്മുടെ കാട വെന്തോന്ന് നോക്കാനായിട്ട് നമുക്ക് വീണ്ടും നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ kaada നന്നായി ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലെവലിൽ നമുക്ക് മൊരിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ കറക്റ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കോരി വയ്ക്കാം. അതെ നമുക്ക് ഇതിലേക്ക് ഒന്ന് കോരി മാറ്റാം കേട്ടോ. കാടര മണം രക്ഷയില്ല കേട്ടോ. നല്ല എന്താ പറയുക, മസാലയൊക്കെ പിടിച്ച കാരണം നല്ല മണം കാര്യങ്ങളൊക്കെ രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിന് നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും മാറ്റണില്ല. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഇതിൻ്റെ മസാല ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഇതിലേക്ക് സബോള ഇടാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ സബോള ഒരു മൂന്ന് മൂന്നെണ്ണം എടുത്തിട്ട് സബോള അങ്ങനെ അരിഞ്ഞ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ റോസ്റ്റ് ചെയ്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ഈ സബോള വാട്ടാനുള്ള പരിപാടി കേട്ടോ. എന്നാലേ അതിൻ്റെ നമുക്ക് രുചി ഒന്നുകൂടി കിട്ടുള്ളൂ കേട്ടോ.
പിന്നെ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, അതിനിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് സബോള വാടുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുക. കുറച്ച് നമ്മൾ കാടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് രണ്ടാമത് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി ഒന്ന് വാടി വരണം. വാടി വന്നിട്ട് നമുക്ക് ഇതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ വരാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കണ്ട ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ട ഇങ്ങനെ ഇരുണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കാനൊക്കെ ഒരു നല്ലൊരു സുഖം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇരിക്കാനൊരു വേറൊരു മൂടാട്ടാ. അതേ നമ്മുടെ സബോള നന്നായി ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇട്ടത് സബോളയും നമ്മുടെ ഇഞ്ചി, പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസുകളൊക്കെ ഇടാനുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ഇടാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ എരിവ് വേണ്ടവർക്ക് ഇത്തിരി കൂട്ടിയിടാം, എരിവ് കുറച്ച് വേണ്ടവർക്ക് കുറച്ചിടാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇതിലേക്ക് ഇടണുള്ളൂ. എന്താ കാരണം വെച്ചാൽ നമുക്ക് മസാല നമ്മൾ മുന്നേ നമ്മൾ കാടയിൽ നമ്മൾ മുളക് പൊടി തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ചിട്ടാൽ മതി കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി നമുക്കിത് കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതധികം എന്താ പറയുക, ഒരു അഞ്ചാൾക്ക് തിന്നാനുള്ളൊരു ഒരു കൂട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മളധികം ഇതിൻ്റെ പൊടിയും കാര്യങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ നമുക്ക് ഇട്ടാൽ മതി. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം കേട്ടോ. മല്ലിപ്പൊടി ഇത്തിരി കൂടി നിന്നോട്ടെ, എന്നാലും നമുക്ക് ആ ഗ്രേവിക്കൊരു കട്ടി കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായി ഒന്നത് ഒന്ന് സ്ലോവിലിട്ടിട്ട് വേവിക്കണം കേട്ടോ. ഒന്ന് വാട്ടണം, അല്ലെങ്കിൽ ഇതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമുക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇപ്പോൾ ഒരു ചെറിയൊരു തക്കാളി ഇങ്ങനെ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കിടന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് ഒന്ന് വാടട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ ദേ നന്നായി ഒന്ന് മൂത്ത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കാട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അധികമൊന്നും ഒഴിക്കാൻ പാടില്ല, കുറച്ച് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ആ ഗ്രേവിക്ക് ഒന്നൊരു സ്മൂത്ത് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കറക്റ്റാന്ന് നോക്കാം കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഉപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും പിടിക്കും കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ കാര്യം നോക്കിയേക്കാം. ഓ ഭയങ്കര ചൂട്. ഉപ്പ് ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇനി കാടയിൽ നമ്മൾ ഉപ്പിട്ടാറുണ്ട്, ഇനി നോക്കിയിട്ടിട്ടാൽ മതി. അപ്പോൾ ഇതിലേക്ക് പാകമാണ്. ഇനി നമുക്ക് കാട ഇട്ട് കൊടുക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല മസാല ഒക്കെ മൂത്തുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കാട നമുക്ക് ഇട്ട് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ എന്തായാലും ദേ വരി വരിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തീ കുറച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണായി. അപ്പോൾ ഇങ്ങനെ കാട വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല നമ്മളിതിങ്ങനെ കുറച്ച് ശേഷം ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി നമുക്ക് എരിവ് നോക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇടാം. ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല രുചി ഉണ്ടാവും, നല്ല മണം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പറഞ്ഞു പതുക്കെ ഇളക്കി ഒന്ന് കൊടുക്കാം. അപ്പോൾ നമ്മുടെ kaada റോസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊക്കെ കാട മേടിച്ചിട്ട് ഇങ്ങനെ കാട ഫ്രൈ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതൊക്കെ ഒരു വീട്ടിലിങ്ങനെ നമ്മൾ വല്ലപ്പോഴൊക്കെ വയ്ക്കുമ്പോൾ ഒരു സന്തോഷം ശരിക്കും കേട്ടോ. അപ്പോൾ കാട ഇങ്ങനെ ഫ്രൈ ആയിട്ട് അതിൻ്റെ ഗ്രേവി കണ്ടാ നല്ല കട്ടിയുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിൻ്റെ രുചി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇതിൻ്റെ രുചി ഫ്രൈ നമുക്ക് ഒന്ന് രുചിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ കാടേരങ്ങനെ ആദ്യം ഭംഗിയായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയുടെ മുകളിൽ ഇങ്ങനെ അതിൻ്റെ ഗ്രേവിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിതിൻ്റെ രുചിയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കാടയും കൂടി ഇടാം, എന്നാലേ നമുക്കൊരു ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചിട്ടുള്ള കേട്ടോ. ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ കാടേരപ്പം നമുക്ക് നമുക്കിങ്ങനെ പറയുന്നത് നുള്ളി പറക്കിയൊക്കെ തിന്നാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ആംബിയൻസ് ആയിട്ടൊരു സ്ഥലം വേണ്ടേ. അപ്പോൾ ദേ നമുക്കതേ നമ്മുടെ മോനവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ കേട്ടോ. വാടാ ഇവിടെ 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 തിരിക്ക്. ദേ വെള്ളമൊക്കെ മുങ്ങി നമ്മളത് കുട്ടനാട് പോയ പോലെ കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് നമ്മുടെ കാട ഫ്രൈ ഒന്ന് നമ്മൾ നോക്കിയല്ലോ രുചി ഒരു കഷ്ണം എടുത്ത് നോക്കിയേ. അപ്പോൾ നമ്മുടെ കാട നന്നായി ദേ ഒരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് ദേ ആദ്യം നമുക്ക് പ്രേക്ഷകർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പൊറോട്ടയൊക്കെ ഇങ്ങനെ ഇത്തിരി നുള്ളി വെച്ചിട്ട് കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികളുടെ കാരണം ഇങ്ങനെ പൊറോട്ട ഇങ്ങനെ വലിച്ചെടുക്കാനൊന്നും അവന് അവനതിന് നേരില്ല അല്ലേ. ഏ അവൻ തീറ്റ തുടങ്ങിട്ടാ. അപ്പോൾ നമ്മളെ kaada fry ദേ ഇതാണ് കേട്ടോ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ദേ ഇതിൻ്റെ മാംസം കാര്യങ്ങളൊക്കെ ദേ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇതിൻ്റെ മസാലയാണ് മെയിൻ സാധനം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ നോക്കിയാൽ ഈ ലൊക്കേഷനൊക്കെ കൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇതിങ്ങനെ വായിൽ വെക്കുമ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറാട്ടാ. ഞാൻ വെച്ചോണ്ട് പറയല്ല, അടിപൊളിയാണ്. അപ്പോൾ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ ചായ ഉണ്ടാക്കി കുടിക്കുമ്പോൾ എന്താ പറയുക, നമുക്കൊരു ഇതുണ്ടാവില്ല. പക്ഷെ നമ്മൾ വല്ല പുറത്തൊക്കെ പോയി യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം അല്ല ചായ കുടിക്കുമ്പോൾ ആ ആംബിയൻസ് ഉണ്ടാകുമ്പോൾ അതിനൊരു രുചി വേറെ കേട്ടാ. അപ്പോൾ കാട നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ കാടേരെ ഒരു കഷ്ണം നമുക്ക് ജഗതി ചേട്ടൻ കടിക്കണ പോലെ നമുക്ക് കടിച്ചു നോക്കാം. അപ്പോൾ ഉപ്പും കാര്യങ്ങളും നമ്മുടെ മസാലയൊക്കെ കറക്റ്റാട്ടാ. അയ്യോ തരാൻ മറന്നു. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് എന്തായാലും ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ വന്ന് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് വെറൈറ്റി നിങ്ങളുടെ ഫുഡുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, കടിച്ചോ.